കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ബിനോയ് അരീക്കൽ സത്യപ്രതിജ്ഞ ചെയ്തു. പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജിജി ശെൽവരാജിനെയും അനുമോദിച്ചു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ബിനോയ് അരിക്കൽ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു.
അരീക്കൽ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നിർവഹിക്കുമെന്ന്.
പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന അനുമോദന സമ്മേളനത്തിൽ കൂവപ്പടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സാബു ആന്റണി അധ്യക്ഷത വഹിച്ചു. പുതിയ പ്രസിഡന്റിന് ആശംസകൾ നേരുവാൻ നിരവധി പേരാണ് എത്തിയത്. വിവേചനമില്ലാതെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒരുപോലെ പങ്കാളിയാകുമെന്ന് പ്രസിഡന്റ് ബിനോയ് അരീക്കൽ അറിയിച്ചു.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് ഭരണസമിതിയുടെ പ്രസിഡന്റായിട്ടാണ് ഞാൻ ഇന്ന് ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ചുമതല ഞാൻ ഏറ്റെടുക്കുമ്പോൾ എന്നിൽ ഒരു വലിയ ഉത്തരവാദിത്തമാണ് വന്നിരിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. ചരിത്രപരമായിട്ടുള്ള ഒരു ദിവസമാണ്, ഒരു നിമിഷമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. നാളെയാകുമ്പോൾ അത് കടന്നുപോയതായിട്ട് നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ പഞ്ചായത്തിൽ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ വിവിധ ഭരണസമിതികൾക്ക് സാധിച്ചിട്ടുണ്ട്. കൂടുതൽ കാലവും കാലവും ഇവിടെ ഭരണ സാന്നിധ്യം വഹിച്ചത് ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണിയാണ്. നിരവധിയായിട്ടുള്ള വികസന പദ്ധതികൾ ഈ പഞ്ചായത്തിൻ്റെ വികസന നേട്ടത്തിൽ അവർക്ക് കൈവരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആ വികസന നേട്ടങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് എൻ്റെയും ഈ ഭരണസമിതിയുടെയും പൂർണ്ണമായ ഉത്തരവാദിത്വം. കാലഘട്ടം അത് ആഗ്രഹിക്കുന്നു എന്നുള്ളതും ഞങ്ങളോട് ഓർമ്മപ്പെടുക ഓർമ്മപ്പെടുത്തുകയാണ്. ഇരുപത്തി രണ്ട് വാർഡുകളാണ് ഈ കൂവപ്പടി ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഭരണപക്ഷം എന്നൊരു പക്ഷം അല്ലെങ്കിൽ പ്രതിപക്ഷം എന്നൊരു പക്ഷം ഈ പഞ്ചായത്തിൽ ഉണ്ടാവുകയില്ല. അതിന് അത്തരത്തിലുള്ളൊരു വിവേചനം ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പോലെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പാണ് എനിക്ക് ഇതിൽ ആദ്യമായി നൽകാൻ സാധിക്കുന്നത്.
കോടനാട് മണ്ഡലം president Eldho Pathikkal, C P M member P C George, B J P area president Sunilkumar, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മായ കൃഷ്ണകുമാർ, സിന്ധു അരവിന്ദ്, U D F committee chairman Thomas Pattoli, മുൻ വൈസ് പ്രസിഡന്റ് ബേബി തോപ്ലാൻ എന്നിവർ പ്രസിഡന്റിനെ ഷോളണിയിച്ച് അനുമോദിച്ചു. സമ്മേളനത്തിന് ശേഷം കൂവപ്പടി ജംഗ്ഷനിലേക്ക് ആഹ്ലാദ പ്രകടനവും നടത്തി.
ജനാധിപത്യ വിശ്വാസികളുടെ അകമ്പടിയോടുകൂടി ഇതാ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ നമ്മുടെ പ്രിയങ്കരനായ ബിനോയ് അരീക്കൽ. കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തുകൊണ്ട് ഇതാ കടന്നു വരുന്നു. നിങ്ങൾ അനുഗ്രഹിച്ച, ആശീർവദിച്ച ബിനോയ് അരീക്കൽ കൂവപ്പടിയുടെ യുവത്വത്തിന്റെ പ്രതീകമായ കൂവപ്പടിയുടെ ഭരണസാരഥ്യം നിർവഹിക്കുവാൻ പോകുന്ന ബിനോയ് അരീക്കൽ.
News bureau, Koovappady.